അപ്പം നമ്മൾ കുറച്ച് ദിവസമായി വീഡിയോ ഒക്കെ ഇട്ടിട്ട് അല്ലേ? വീഡിയോ ഇടാനുള്ള ഒരു മൂഡില്ല കേട്ടോ. ഇത് ഇടയ്ക്കിടയ്ക്ക് വന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് പ്രാന്താവുണ്ടാവും. മനുഷ്യനല്ലേ, മൂഡ് സ്വിങ്സ് ഭയങ്കരമായിട്ടുണ്ട്. പിന്നെ അത് മാത്രമല്ല, നമ്മളൊക്കെ എന്ത് മന്ദ ബുദ്ധികളാണ് അല്ലേ? നം എന്താ പറയുക, നമുക്കിപ്പോഴും ഒന്നിനെ കുറിച്ചൊരു ചിന്തയായിട്ടില്ല. ഇത്ര വലിയൊരു പ്രശ്നം നമ്മുടെ തലയ്ക്ക് മുകളിൽ നിൽക്കുമ്പോഴും നമ്മളെല്ലാവരും മറ്റുള്ളവരുടെ കുൽസിത പ്രവർത്തികൾ അറിയാനുള്ള ത്വരയിലാണ്. നമ്മൾ സ്വതവേ മലയാളികൾക്കുള്ള ഒരു സ്വഭാവ സവിശേഷതയാണ്. നമ്മുടെ പ്രശ് കുടുംബത്ത് നൂറായിരം പ്രശ്നം ഉണ്ടെങ്കിലും അന്യൻ്റെ വീട്ടിലെന്താ നടക്കണേന്ന് അറിയാനുള്ള ആ ഒരു ത്വര. നിങ്ങൾ യൂട്യൂബിൻ്റെ ആ ഒരു ഇതെടുത്ത് നോക്കിയാൽ തന്നെ അറിയാം, ഡേ ഇൻ my life ഇടുന്ന ആൾക്കാർക്ക് റെഗുലർ വ്യൂ വ്യൂവേഴ്സ് ഉണ്ട്. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവരുടെ വീട്ടിൽ എന്താ നടക്കണേന്നുള്ളത് നമുക്ക് അറിഞ്ഞേ പറ്റൂ. ഇപ്പോൾ വാർ എന്താ പറയുക, ടി വി തുറന്നാലും ചാനൽ തുറന്നാൽ, ഇപ്പോൾ നമ്മൾ ടി വി വെച്ചാൽ വാർത്ത വെച്ച് കഴിഞ്ഞാൽ ഹേമ കമ്മീഷൻ്റെ ഒരു ഇത് മാത്രമുള്ളൂ. നമ്മുടെ മുല്ലപെരിയാർ താഴ്ന്നു പോയി, നമ്മുടെ വയനാട് ദുരന്തം താഴ്ന്നു പോയി, നമ്മുടെ എല്ലാ പ്രശ്നങ്ങളും താഴ്ന്നു പോയി. പക്ഷെ ഇതൊക്കെ കടന്നു പോവും. പക്ഷെ നമ്മുടെ കൈപ്പിടിയിൽ ഒതുക്കാൻ പറ്റാത്ത കുറച്ച് കാര്യങ്ങളായിരിക്കും ഇനി വരാൻ പോണത്. പ്രകൃതി നമുക്ക് ഒരുപാട് സൂചനകൾ തന്നു, സമയം തന്നു. ഈ സമയമൊന്നും നമ്മൾ യൂട്ടിലൈസ് ചെയ്യാണ്ട് എന്താ അതിൻ്റെ ഇതിൻ്റെയും പുറകെ പോയിട്ട് ചാനലുകാർക്ക് റേറ്റിംഗ് കയറ്റണം, പൈസ കിട്ടണം, അത് മാത്രമേ ഉള്ളൂ. ഒരാളും നമ്മളെ നന്നാക്കാതിരിക്കണില്ല കേട്ടാ. നമ്മൾ വിചാരിക്കും എന്താ പറയുക, നമ്മൾ പ്രതികരിക്കാണ്ടും നമ്മൾ രംഗത്ത് വരാണ്ടും നമ്മുടെ ഒരു പ്രശ്നത്തിനും പരിഹാരമാവില്ല. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നം എനിക്ക് തന്നെ നമ്മൾ ചാനലിട്ടുണ്ടായിരുന്നു നമ്മുടെ വീട്ടിൽ എത്ര ഹൈറ്റിൽ വെള്ളം കയറി, നമുക്ക് എന്തൊക്കെ ബുദ്ധിമുട്ടുണ്ട്, നമ്മുടെ കാർ ഇപ്പോഴും നമുക്ക് നന്നാക്കി കിട്ടിയിട്ടില്ല. അതുപോലെ നമ്മുടെ ഒരുപാട് സംഭവങ്ങൾ നാശമായിട്ടുണ്ട്. അത് കണ്ടിട്ട് പോലും നമ്മുടെ മൈൻഡിനെ നമുക്ക് ഒന്ന് മനസ്സമാധാനം, എനിക്കിപ്പോഴും മനസ്സമാധാനം കിട്ടിയിട്ടില്ല. മഴ പെയ്യുമ്പോൾ ഞാൻ ഇടയ്ക്ക് നമ്മുടെ വീടിന് ചുറ്റും മലകളുണ്ട്, അടുത്ത് പുഴയുണ്ട്. ഞാനിങ്ങനെ ഇപ്പോൾ ഇപ്പോൾ ഈ കാറ്റ് വീശുന്നുണ്ട്, ഇവിടെ നല്ല മഴ പെയ്യും, ഇപ്പം നല്ല വെയിലിട്ടാ, ഇനി ഒരു പത്ത് മിനിറ്റ് കഴിഞ്ഞാൽ നല്ലൊരു മഴ പെയ്യും. അപ്പോൾ നമ്മുടെ മനസ്സിൽ ഇപ്പോഴും അത് ഓക്കെ ആയിട്ടില്ല. പക്ഷേ എന്താ പറയുക, ചാനലുകാർക്കും വേണ്ട, ആർക്കും വേണ്ട, ചർച്ചയുമില്ല, പ്രതിഷേധവും ഇല്ല, പരാതികളും ഇല്ല, ഒന്നുമില്ല. നമ്മുടെ മുല്ലപെരിയാർ എങ്ങോട്ടാ പോയെന്ന് അറിയില്ല അല്ലേ? എന്താ പറയുക, ഇതിലൊന്നൊരു കാര്യമില്ല കേട്ടാ. നമ്മൾ നമ്മളെല്ലാവരും എന്തെങ്കിലും അതിന് വേണ്ടിയിട്ട് പ്രതികരിക്കണം. നമ്മുടെ ഭരണാധികാരികളുടെ കണ്ണൊക്കെ എവിടെയാ, എപ്പോഴാ തുറക്കുക, എങ്ങനെയാ തുറക്കാന്നൊന്നും അറിയില്ല. അതൊക്കെയാണ് ഇവിടുത്തെ വിശേഷങ്ങൾ. പിന്നെ മമ്മിയുടെ അടുത്തേക്കൊക്കെ പോയിട്ട് കുറേ ദിവസങ്ങളായി. സ്വതവേ എന്ത് പറഞ്ഞാൽ എന്താ പറയുക, നമ്മുടെ കയ്യിൽ നിൽക്കാത്തൊരവസ്ഥ. ഇപ്പോൾ ഈ വീടുണ്ടല്ലോ, നമ്മുടെ വീട് നമ്മൾ ഒതുക്കി പറക്കിയിട്ടാലും വീടിൻ്റെ ചുമരൊന്നും ഉണങ്ങിയിട്ടില്ല. ചുമരിൻ്റെ ഉള്ളിൽ നിന്നൊക്കെ ഇങ്ങനെ വെള്ളം വരാണ് മൊത്തത്തിൽ. ഈ ഭാഗത്തെ ഞാൻ വിചാരിച്ചു എനിക്ക് മാത്രമാണ് ഈ ഒരു പ്രശ്നം എന്ന്. ഞാൻ അവിടെ അടുത്തൊക്കെ വർത്തമാനം പറയുമ്പോൾ സ്വതവേ ഈ ഭാഗത്തെ സ്ത്രീകൾ വീട്ടിലിരിക്കണവർക്ക് കേട്ടോ, പുറത്ത് പോയി ജോലി ചെയ്യണ ചേട്ടന്മാർക്ക് അത്രയ്ക്ക് അങ്ങോട്ട് അറിയില്ല മനസ്സിലാവുണ്ടാവില്ല, അവർ ബിസി ആയിരിക്കും. നമ്മൾ ഈ രാവിലത്തെ ഒരു തിക്കും തിരക്കും കഴിഞ്ഞ് നമ്മളോ നമ്മുടെ ലോകത്ത് എത്തപ്പെടുന്ന ഒരു സമയമുണ്ട്. ആ സമയത്ത് മനസ്സിന് വല്ലാത്തൊരു നിരാശ ഫീൽ ചെയ്യാം. പിന്നെ ഈ ഒരു ഏജ്, നമ്മുടെ ഹോർമോൺ വേരിയേഷനൊക്കെ ഭയങ്കരമായിട്ട് നടന്നുകൊണ്ടിരിക്കുന്ന സമയമായി കാരണം എനിക്കെന്താണെന്ന് പറഞ്ഞുകൂടാ, എനിക്ക് രണ്ട് മൂന്നാഴ്ചയായിട്ട് ഭയങ്കര സങ്കടം. എനിക്ക് വീഡിയോ എടുക്കാനോ വീഡിയോ ചെയ്യാനോ മമ്മിയുടെ അടുത്തേക്ക് പോകാനോ എനിക്കൊന്നിനും തോന്നണില്ല. പിന്നെ എന്താ പറയുക, വാർത്ത വെച്ച് കഴിഞ്ഞാൽ അവർ മുട്ടി, ഇവർ തട്ടി, അവർ ചെയ്തു, നമുക്ക് സേഫ് അല്ലാന്ന് തോന്നിക്കഴിഞ്ഞാൽ നമുക്കവിടെ നിന്ന് ഇറങ്ങി പോരാലോ. നമ്മളതിനെ ഒരാൾ മനഃപൂർവ്വം ഉപദ്രവിക്കണതും നമ്മളതിനെ നിന്ന് കൊടുക്കണതും തമ്മിൽ നല്ല വ്യത്യാസമുണ്ട്. ഇതല്ലെങ്കിൽ അടുത്തൊരു വഴി അത്ര ചിന്തിക്കുക. എന്താ പറയുക, ഒന്നും പറയാനില്ല. നമ്മൾ സത്യത്തിൽ നമ്മൾ ഭയങ്കര മന്ദബുദ്ധികളായി, അത്രേ പറയാനുള്ളൂ. ഇതിലൊന്നും പറയാനില്ല. ഓണാന്നും ഫീൽ ചെയ്യണില്ല. മറ്റേത് ഓണം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് സന്തോഷമൊക്കെ തോന്നണത്. ഈ കാറ്റും ഈ വെയിലും ഈ മഴയൊക്കെ കാണുമ്പോൾ ഓണത്തിൻ്റെ ആ ഒരു സന്തോഷം സമാധാനം വരുന്നതാ. ഇനിയിപ്പോൾ വീണ്ടും വലിയൊരു മഴ വരുന്നുണ്ടെന്ന് പറയുന്നുണ്ട്. അത് കാരണം ചെറിയൊരു മഴ വരുമ്പോഴത്തേക്കും നമുക്ക് എന്താ പറയുക, ചൂടുവെള്ളത്തിൽ വീണ പൂച്ച പച്ചവെള്ളം കണ്ടാലും പേടിക്കുന്നു പറഞ്ഞ പോലത്തെ ഒരു അവസ്ഥയാണ് കേട്ടോ. അങ്ങനെയാണ് കാര്യങ്ങൾ. അപ്പം എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. നമുക്ക് കുറേശ്ശെ കുറേശ്ശെ വീഡിയോ ആയിട്ട് ഇനി ചെയ്ത് തുടങ്ങാമെന്നാണ് വിചാരിക്കണത്. പിന്നെ മമ്മിയുടെ അടുത്തേക്ക് പോകണം. മമ്മിയുടെ അടുത്തേക്ക് പോയിട്ട് കുറേ ദിവസമായി. മമ്മി ഓണത്തിന് ഇങ്ങോട്ട് വരാമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിലും ഒന്നാമത് മമ്മിക്ക് തീരെ വയ്യ. മമ്മിക്ക് എന്നെ കാണുമ്പോൾ തന്നെ ദേഷ്യം വരുന്നത്. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ചെന്ന് കഴിഞ്ഞാൽ രണ്ട് വീഡിയോ ഒരു ദിവസം എടുക്കുക. അപ്പോൾ മമ്മിക്ക് പണ്ടത്തെ പോലെ മരിച്ച് പണിയെടുക്കാൻ പറ്റണില്ല. ഏജായി, അവരൊക്കെ റെസ്റ്റ് എടുക്കേണ്ട സമയമായി. നമ്മുടെ സാഹചര്യം കൊണ്ടാണ് ഇപ്പോഴും നമ്മൾ കഷ്ടപ്പെടേണ്ട വരണേ. അപ്പം ഞാൻ വിചാരിച്ചു കഴിഞ്ഞാൽ ഞാനായിട്ട് മമ്മീനെ പോയിട്ട് ബുദ്ധിമുട്ടിപ്പിക്കണില്ല എന്ന് വിചാരിച്ചിട്ട് ഞാൻ നിൽക്കണേ. അപ്പം മമ്മി ഓക്കെ ആകുമ്പോൾ ഞാനും പോയിട്ട് എടുക്കും. മമ്മിക്ക് വയ്യാണ്ടാവുമ്പോഴേ മമ്മിക്കും ദേഷ്യം വരാണ്. പിന്നെ നമ്മൾ പൈസയും സമയവും മെനക്കെട്ട് അങ്ങോട്ട് പോകണതിനുള്ള ആ ഒരു വ്യൂസ് നമുക്ക് വരാണ്ടാവുമ്പോൾ നമുക്കും മനുഷ്യരല്ലേ, നമ്മുടെ ഒരു കാര്യത്തിന് അതിനനുസരിച്ചുള്ള ഒരു റീച്ച് കിട്ടാണ്ടാവുമ്പോൾ നമുക്കും വിഷമങ്ങളുണ്ട്. അങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ കാര്യങ്ങൾ. അങ്ങനെ അങ്ങനത്തെ കാര്യങ്ങൾ. അപ്പോൾ കുറേ പേരൊക്കെ അങ്ങനെ പേഴ്സണലായിട്ട് വന്ന് ചോദിക്കുന്നുണ്ട്, എന്താ പറ്റി, എന്താ വീഡിയോ ഇടാതെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. സത്യത്തിൽ എന്ത് ചെയ്യും മല്ലയ്യ, അതാണ് അവസ്ഥ. ഒക്കെ ശരിയാവും എന്നൊക്കെ നമ്മൾ വിചാരിക്കും, ഒന്നും ശരിയാവില്ല, എല്ലാം ശീലവും. അപ്പോൾ ഒന്നും വേണ്ട, നമ്മുടെ വടക്കാഞ്ചേരി മേൽപ്പാലത്ത് ആ രണ്ട് സൈഡിലും മലയാണ്. നിങ്ങൾ മേൽപ്പാലത്ത് കൂടെ വന്നുള്ളവർക്കറിയാം, മല തുരന്നിട്ടാണ് വഴി ഉണ്ടാക്കിയിരിക്കണത്. അപ്പോൾ അതിൻ്റെ മുകളിലൊരു വീട്, ആൾത്താമസമില്ല, വലിയൊരു വീടാണ്. ഏത് നിമിഷവും റോട്ടിലേക്ക് മറഞ്ഞ് വീഴും. വലിയ വീടാണ്. മല അന്നത്തെ മഴയിൽ രണ്ട് മൂന്ന് സ്ഥലത്ത് ഇടിഞ്ഞിട്ടുണ്ടായിരുന്നു. അതുപോലും ഒന്ന് സേഫാക്കാനോ അതിനെന്തൊരു പരിഹാരമെന്നോ ചിന്തിക്കാനോ ഒരാൾക്കും ഒരു ടെൻഷനില്ല. കാരണം ഇത്രയും തിരക്കുള്ള റോഡാണ്. ഏത് നേരത്തെ ആ വീട് വന്നാലും അപകടം ഉണ്ടാവുള്ളൂ. ഏത് നേരത്തും റോട്ടിലെ ആൾക്കാരും ബസ്സും വണ്ടിയും തേങ്ങയും ഒക്കെ പോണൊരു റോഡാണ്.
എനിക്കറിഞ്ഞൂടാ, മനുഷ്യജീവന് ഇത്ര മാത്രം വില കൽപ്പിക്കാത്തൊരു നാട് ഈ ലോകത്ത് വേറെ ഉണ്ടോയെന്ന് ചോദിച്ചാൽ എനിക്കറിഞ്ഞൂടാ. എന്താണ് നമുക്കും ഒരു പ്രതികരണ ശേഷിയില്ല, നമ്മുടെ തലയ്ക്ക് മുകളിലിരിക്കണവർക്കും ഒരു ഉത്തരവാദിത്തമില്ല. അവനാൻ്റെ സുഖം, അവനാൻ്റെ സന്തോഷം, അവനാൻ്റെ സമ്പാദ്യം, സ്വാർത്ഥത. ഈ സ്വാർത്ഥതയ്ക്ക് എന്നൊരു അവസാനം എനിക്ക് അറിഞ്ഞൂടാ. ഭാഗ്യം ഉണ്ടെങ്കിൽ നമുക്ക് ഉറങ്ങി എണീക്കുമ്പോൾ മനുഷ്യരെ കാണാം, അത്രയ്ക്ക് തന്നെയുള്ളൂ. ഇപ്പൊ പലരും വിചാരിക്കണ്ടാവും മുല്ലപെരിയാർ പൊട്ടിയ ഒരു നാല് ജില്ലക്കല്ലേ ഉള്ളോ, ഞങ്ങളെ ബാധിക്കില്ലല്ലോ. അവര് മരിക്കണവരൊറ്റടിക്ക് കൂട്ടാ, അവശേഷിക്കണ ബാക്കിയുള്ളവരുടെ ജീവിതമാണ് അതിദയനീയമായിട്ടുള്ള ജീവിതം. അത് ഇതിനെക്കുറിച്ചുള്ള പഠി എന്താ കണക്കും കാര്യങ്ങളും പഠനമൊക്കെ നിങ്ങളൊന്ന് ഒന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ ഒന്ന് മനസ്സിലാവും. ഇത് എന്താ പറയുക, എല്ലാം ശരിയാവ്, ഒന്ന് ഒന്നും ശരിയാവില്ലെന്ന് തോന്നണം. അങ്ങനെ ഇത്രയ്ക്കൊക്കെയുള്ള നമ്മുടെ വിശേഷം. ആരെങ്കിലും വരുമായിരിക്കും, ആരെങ്കിലും ശരിയാക്കിയായിരിക്കും, എല്ലാ പ്രശ്നങ്ങളും നേരെയാവുമായിരിക്കും. ഒന്നും ശരിയാവില്ല.